ഹായ് ഓൾ, എല്ലാവർക്കും അമീൻജാസ് ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ വന്നിട്ടുള്ളത് പതിവ് പോലെ തന്നെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സുകൾ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. എന്നും പറയുന്ന പോലെ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാം. കാണുന്ന സമയത്ത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. ഒട്ടും സമയം കളയാതെ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് പോകാം. വലിയ ടീഷർട്ടുകൾ അതല്ലെങ്കിൽ ഷർട്ടുകളൊക്കെ പെട്ടെന്ന് തന്നെ മക്കൾക്കും മടക്കിയെടുക്കാൻ പറ്റുന്നൊരു സിമ്പിൾ ടിപ്പാണ് ഇന്നത്തെ എന്റെ ആദ്യത്തെ ടിപ്പ്. അപ്പം അതിനായിട്ട് ഞാൻ എന്റെ അച്ഛന്റെ ടീഷർട്ടാണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. നല്ല പോലെ ഒന്ന് നിവർത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സിമ്പിളായിട്ട് മടക്കിയെടുക്കാൻ ആവശ്യമുള്ളത് ഇതാ ഇതേപോലെ വീതിയും ലെങ്ത്തൊക്കെയുള്ള ഒരു ബുക്കാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു ടെക്സ്റ്റ് ബുക്കാണ് എടുത്തിട്ടുള്ളത്. നോട്ട് ബുക്കായാലും മതി. അത് നമ്മൾ മടക്കാനിട്ടിരിക്കുന്ന തുണിയുടെ സെൻറ്റർ ഭാഗത്തായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ ഒരു ഇതിന് കണക്കാക്കിയിട്ട് ഇതാ കണ്ടോ, ഒരു സൈഡ് ഞാൻ ഇതേപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. മടക്കി കൊടുത്തതിന് ശേഷം ചുളിവുകളെല്ലാം ഒന്ന് മാറ്റി കൊടുക്കുക. അതേപോലെ തന്നെ കൈവശമൊക്കെ ചുളിഞ്ഞിരിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം കറക്റ്റാക്കി കൊടുക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ ആദ്യം മടക്കിയതിന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡും ഇതേപോലെ തന്നെ ഒന്ന് മടക്കി കൊടുക്കാം. വീണ്ടും അതിന്റെ ചുളിവുകളെല്ലാം ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഞാനിത് രണ്ട് സൈഡും നന്നായിട്ട് മടക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ള ആ നോട്ട്ബുക്ക് ഒന്ന് റിമൂവ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെ ഇതാ ഒന്ന് പിടിച്ചു കൊടുത്തതിന് ശേഷം നോട്ട്ബുക്ക് ഉള്ളിൽ നിന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിന്റെ സെൻറ്റർ ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് കോളർ വരുന്ന ഭാഗത്ത് ആ ഒരു ടെക്സ്റ്റ് ബുക്ക് വെച്ചിട്ട് നേരെ അതിന് മുകളിലേക്ക് മടക്കി കൊടുക്കുക. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു രീതിയിൽ മടക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിന്ന് നന്നായിട്ട് തന്നെ മടക്കിയെടുത്തിട്ടുണ്ട്. കോളറൊക്കെ ഒന്ന് ലെവൽ ചെയ്തെടുത്തപ്പോൾ പെർഫെക്റ്റ് ആയിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഷർട്ടും ഇതേ രീതിയിൽ തന്നെ നിങ്ങൾക്ക് മടക്കാവുന്നതാണ്. ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി കാണുമെന്ന് വിചാരിക്കുന്നു. അടുത്ത ടിപ്പിലേക്ക് പോകാം. നമ്മളെപ്പോഴും കൂടെ കൊണ്ട് നടക്കുന്നൊരു സന്തത സഹചാരി തന്നെയാണ് മൊബൈൽ. ഈവൻ നമ്മൾ കിച്ചണിലാണെങ്കിൽ പോലും വീഡിയോസൊക്കെ കണ്ടിട്ടാണ് കിച്ചണിലെ ജോലികൾ ചെയ്യാറുള്ളത്. ആ ഒരു സമയത്ത് നമ്മൾ സിമ്പിളായിട്ട് ഷെൽഫിലൊക്കെ ചാരി വെക്കുന്ന സമയത്ത് ഫോൺ ഇടയ്ക്കൊക്കെ താഴെ വീഴാറുണ്ട്. എന്നാൽ അതൊന്നുമില്ലാതെ സേഫായിട്ട് നമുക്ക് ഒരു കിടിലൻ ഫോൺ സ്റ്റാൻഡ് തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അതിനായിട്ട് നമുക്ക് ആവശ്യമുള്ളതാ ഇതുപോലെ എക്സ്പയറി ഒക്കെ കഴിഞ്ഞിട്ടുള്ള എ ടി എം കാർഡൊക്കെയാണ് കേട്ടോ. അതല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള കാർഡ് യൂസ് ചെയ്തിട്ട് നമുക്കിത് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ എന്റെ ഫോണിൽ ഇഷ്ടമുള്ള ഒരു വ്ളോഗ് ഞാൻ വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഫോണിന്റെ കേസ് ഒന്ന് റിമൂവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പൂർണ്ണമായിട്ടും ഊരിയിട്ടില്ല, മുകൾ ഭാഗം മാത്രം ഊരിയതിന് ശേഷം ആ ഒരു പൗച്ചിന്റെ എഡ്ജ് വരുന്ന ഭാഗത്ത് ഞാൻ എ ടി എം കാർഡ് ഇതേപോലെ ഒന്ന് ചെരിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ ഒരു ഭാഗം ആ ഒരു പൗച്ചിലും ഒരു ഭാഗം ഫോണിലുമായിട്ടാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണുന്നുണ്ടാവും. ഈ ഒരു രീതിയിലാണ് കേട്ടോ ഞാൻ വെച്ചിട്ടുള്ളത്. ഫോൺ എനിക്ക് സേഫായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് എത്ര നേരം വേണമെങ്കിലും ഇതേപോലെ ഒരു എക്സ്പയറി കഴിഞ്ഞിട്ടുള്ള കാർഡ് ഉണ്ടെങ്കിൽ ഒരു കിടിലൻ ഫോൺ സ്റ്റാൻഡ് തന്നെ ഉണ്ടാക്കി വീഡിയോസ് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത് താഴെ വീഴുന്നു പോകുമെന്നുള്ള ടെൻഷനോ കാര്യങ്ങളൊന്നും വേണ്ട. ഞാനിത് നീക്കിയിട്ട് പോലും ആ ഒരു എ ടി എം കാർഡ് അവിടുന്ന് ഒട്ടും മൂവായിട്ടില്ല കേട്ടോ. ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത ടിപ്പിലേക്ക് പോവാം. പാത്രമൊക്കെ കഴുകാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒന്ന് തന്നെയാണ് ഇതുപോലെയുള്ള ഡിഷ് വാഷ് ബാർ സോപ്പ്. അതല്ലെങ്കിൽ ഇതുപോലെ പാത്രത്തോട് കൂടി തന്നെ കിട്ടുന്ന ബാർ സോപ്പുകളും നമ്മൾ പാത്രം കഴുകാനായിട്ട് യൂസ് ചെയ്യാറുണ്ട്. ഇനി നമ്മൾ അല്ലെങ്കിൽ സെപ്പറേറ്റ് സോപ്പൊക്കെ വാങ്ങിയിട്ട് സെപ്പറേറ്റ് ബോക്സിൽ വെച്ചിട്ടൊക്കെയാണ് പാത്രം കഴുകാനായിട്ട് യൂസ് ചെയ്യാറുള്ളത് അല്ലേ. ആ സമയത്ത് നമ്മൾ പാത്രം കഴുകി കഴിഞ്ഞതിന് ശേഷം സ്ക്രബ്ബറൊക്കെ ആ ഒരു ബോക്സിലേക്ക് വെച്ച് കൊടുക്കുമ്പോൾ ആ ഒരു വെള്ളമൊക്കെ ആയിട്ട് സോപ്പ് ഒരു ഇത്തിരി അലിഞ്ഞ് വേസ്റ്റായിട്ട് പോവാറുണ്ട്. ഒട്ടും സോപ്പ് വേസ്റ്റ് ആവാതെയും അതുപോലെ തന്നെ സോപ്പ് വെള്ളത്തിലൊക്കെ മിക്സായിട്ടൊരു കൊഴുപ്പൊക്കെ ആവാറുണ്ട്. അതൊന്നും ഇല്ലാണ്ട് പാത്രം കഴുകുന്ന സ്ക്രബ്ബറും നീറ്റായിട്ട് കൊണ്ടുനടക്കാൻ പറ്റുന്നൊരു ടിപ്പാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അതിനായിട്ട് ഞാനിതാ ഒരു ബോട്ടിലിൻ്റെ ലിഡാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നന്നായിട്ട് അഴുക്കൊക്കെ ഉണ്ട്. ഞാനിത് നനച്ചു കഴുകുന്നില്ല, പകരം ഒരു തുണി വെച്ചിട്ട് ഞാനിത് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. ഇതുപോലെയുള്ള ലിഡ് വേണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. സാധാ ബോട്ടിലിൻ്റെ ലിഡ് വെച്ചിട്ട് നമുക്ക് ഈ ഒരു ടിപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിത് ആ ഒരു ബോട്ടിലിൻ്റെ ലിഡ് നന്നായിട്ട് തന്നെ തുടച്ചെടുത്തിട്ടുണ്ട്. അഴുക്കും കാര്യങ്ങളൊക്കെ പോയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആവശ്യമുള്ളത് ഇതുപോലെയുള്ള ബോക്സാണ്. ഞാനിതൊരു സോനാപപ്പടി വാങ്ങിയപ്പോൾ കിട്ടിയിട്ടുള്ളൊരു ബോക്സാണ് കേട്ടോ. ഈ ഒരു ബോക്സ് വെച്ചിട്ട് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഉപയോഗം തന്നെ നമുക്ക് സ്ത്രീകൾക്ക് കിച്ചണിൽ ചെയ്യാൻ പറ്റും. ഈ ഒരു ലിഡും അതുപോലെ തന്നെ ആ ഒരു ബോക്സും ഒന്ന് ഒട്ടിച്ചെടുക്കണം കേട്ടോ. ഈ രണ്ട് വശങ്ങളൊന്ന് ഒട്ടിച്ചെടുക്കണം. അപ്പോൾ ഒട്ടിക്കുന്നതിന് മുമ്പായിട്ട് ഈ ഒരു പ്ലാസ്റ്റിക് ഡബയിലും അതുപോലെ തന്നെ ലിഡിലും കുഞ്ഞു കുഞ്ഞു ഹോൾസ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാനിതാ പ്ലാസ്റ്റിക് ഡബയുടെ അടിവശത്തായിട്ട് ഇതേപോലെ കുഞ്ഞു കുഞ്ഞു ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വലുപ്പത്തിലാണ് ഞാൻ ഹോൾസ് ഇട്ടിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മൾ ഒട്ടിച്ചെടുക്കാൻ പോകുന്ന ആ ഒരു ലിഡിലും ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇങ്ങനെയാണ് ഇത് ഒട്ടിച്ചെടുക്കേണ്ടത്. ലിഡിൻ്റെ ഈ ഭാഗമാണ് ഒട്ടിച്ചെടുക്കേണ്ടത്. ഇനി ലിഡിൽ ഞാൻ നല്ല പോലെ ഫെവിബോണ്ട് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫെവിബോണ്ട് എനിക്ക് ഒട്ടി കിട്ടാനായിട്ട് കുറച്ച് സമയം എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഫ്ലെക്സ് കേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് യൂസ് ചെയ്യാം. ഞാൻ നന്നായിട്ട് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കുറച്ച് സമയം പിടിച്ചപ്പോൾ തന്നെ എനിക്കത് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ആ ലിഡ് ഒട്ടിച്ചതിൻ്റെ സൂത്രം എന്ന് പറയുന്നത് അത് തറയിൽ നിന്ന് കുറച്ചൊന്ന് പൊങ്ങി നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു പാത്രം വെക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും അടിയിൽ കുറഞ്ഞ സ്പേസ് ഉണ്ട്. മാത്രമല്ല നമ്മൾ ഹോളിട്ടുകൊണ്ട് അതിനുള്ളിലുള്ള വെള്ളമൊക്കെ താഴത്തേക്ക് പോരുകയും ചെയ്യും. സാധാരണയായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന പാത്രത്തിന് ഹോൾസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ സ്ക്രബ്ബറൊക്കെ വെച്ച് കഴിഞ്ഞാൽ സ്ക്രബ്ബറിലുള്ള വെള്ളം ആ ഒരു സോപ്പിലേക്ക് ഇറങ്ങിയിട്ടാണ് സോപ്പ് അലിഞ്ഞു പോകുന്നതും അതുപോലെ തന്നെ ആ ഒരു മിക്സ് കൊഴുപ്പായിട്ട് മാറുന്നത്. കൂടെ തന്നെ നമ്മൾ പാത്രം കഴുകുന്ന സ്ക്രബ്ബർ വരെ കൊഴുപ്പായി വരാറുണ്ട്. എന്നാൽ ഇതുപോലെ നമ്മൾ കുഞ്ഞു കുഞ്ഞു ഹോൾസ് ഇട്ട് കൊടുത്തതിന് ശേഷം സോപ്പും സ്ക്രബ്ബറൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അതിലൊട്ടും വെള്ളം തങ്ങി നിൽക്കില്ല കേട്ടോ. മാത്രമല്ല സ്ക്രബ്ബറൊക്കെ വെള്ളമൊക്കെ താഴേക്ക് പോയി നന്നായിട്ട് ഡ്രൈ ആയിട്ട് കിട്ടുകയും ചെയ്യും. പിറ്റേ ദിവസം നമ്മൾ പാത്രം കഴുകുന്ന സമയത്ത് നമുക്ക് ക്ലീനായിട്ട് പാത്രം കഴുകാനായിട്ട് പറ്റും.
ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഹോൾസിട്ട പാത്രത്തിനെ കുറച്ച് പൊക്കിയിട്ട് വേണം വെക്കാനായിട്ട്. അത് നിങ്ങൾക്ക് ഏത് ടൈപ്പ് ലിഡും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. കൂടുതൽ ഫ്ലാറ്റ് അല്ലാത്ത ബോട്ടിലിൻ്റെ ലിഡൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അത് യൂസ് ചെയ്യുക. എന്നിട്ട് നിറയെ ഹോൾസ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വെള്ളം പോരും കേട്ടോ. അപ്പോൾ ഞാൻ സ്ക്രബ്ബർ ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ഈ ചുറ്റുഭാഗത്തെല്ലാം വെള്ളം ഉറ്റിയിട്ടുണ്ട്. അവസാനം നിൽക്കുന്ന സമയത്ത് കണ്ടോ, ഉള്ള വെള്ളം നമുക്ക് ഇതേപോലെ ഒന്ന് ഊറ്റി കളഞ്ഞാൽ മതി. ഇതുപോലെയുള്ള ബോക്സൊക്കെ കയ്യിൽ കിട്ടുന്ന സമയത്ത് വലിച്ചെറിയാതെ മാറ്റി വെക്കും. വളരെ എളുപ്പത്തിൽ ആർക്കും ചെയ്യാവുന്നൊരു സിമ്പിളായിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. ഒത്തിരി നാൾ നമുക്കൊരു സോപ്പ് വെച്ചിട്ട് തന്നെ പാത്രം കഴുകാനായിട്ട് പറ്റും. നമ്മുടെ സ്ക്രബ്ബർ കൊഴുപ്പ് വന്നിട്ട് അതിൽ അണുക്കളോ കാര്യങ്ങളൊന്നും വരികയില്ല. നന്നായിട്ട് ഡ്രൈ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. അപ്പോൾ പിന്നീട് നമ്മൾ പാത്രം കഴുകുന്ന സമയത്ത് ജസ്റ്റ് നമ്മളതൊന്ന് കഴുകിയെടുക്കാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ അവസാനത്തെ ടിപ്പിലേക്ക് പോകാം. നമ്മുടെയൊക്കെ കയ്യിൽ ഇതേപോലെ പൊട്ടിപ്പോയിട്ടുള്ള പാത്രങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ ഒന്നുകിൽ നമ്മളത് എടുക്കാതെ ഒരു ഭാഗത്ത് മാറ്റി വെച്ചിട്ടുണ്ടാവും, അതല്ലെങ്കിൽ നമ്മൾ പഴയതായിട്ട് കൊടുത്തിട്ടുണ്ടാവും. എന്നാൽ ഇതുപോലെ പൊട്ടിയിട്ടുള്ള പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒട്ടും മാറ്റി വെക്കേണ്ട ഒരു ആവശ്യമില്ല. നമുക്ക് കിച്ചണിൽ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഉപയോഗമുണ്ട് ഇതിന്. അപ്പം ഞാനിതാ സൈഡ് പൊട്ടിപ്പോയിട്ടുള്ളൊരു പാത്രം എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനുള്ളിലേക്ക് ഞാൻ ചെറിയ ചെറിയ പാത്രങ്ങളെല്ലാം ഒന്ന് ഒതുക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ചെറുതിന് പിറകെ വലുത് എന്നുള്ള രീതിയിൽ ക്രമപ്പെടുത്തിയിട്ടാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. നമ്മൾ നല്ല അടുക്കും ചിട്ടയോട് കൂടിയിട്ടൊന്ന് അടുക്കി വെക്കുകയാണെങ്കിൽ ഒത്തിരി പാത്രങ്ങൾ ഇതിനുള്ളിൽ ഒതുക്കാനായിട്ട് പറ്റും. അപ്പം ഞാനിതിലെ അടപ്പുകൾ ഇതേപോലെ കുഞ്ഞി കുഴിയുള്ള പാത്രങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാനിതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെറിയ പാത്രങ്ങൾ ഈ ഒരു ഇതിൻ്റെ മുൻഭാഗത്തായിട്ടും വലിയ പാത്രങ്ങൾ പിറകുവശത്തായിട്ടും ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെയൊക്കെ വീടുകളിൽ ഇഷ്ടം പോലെ പാത്രങ്ങളുണ്ടാവും. എത്ര ഒതുക്കി വെച്ച് കഴിഞ്ഞാലും ഒതുങ്ങാതിരിക്കുന്ന അവസ്ഥയിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള റെമഡിയാണ് കേട്ടോ. അപ്പോൾ പാത്രം സ്റ്റാൻഡിൽ പാത്രമൊന്നും വെക്കാൻ സ്പേസ് ഇല്ലയെന്ന് പരാതി പറയുന്ന ആളുകളോടാണ് പറയാനുള്ളത്. ഇതേപോലെ പൊട്ടിയ പാത്രങ്ങളൊക്കെ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ മാറ്റി വെക്കരുത്. ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പാത്രങ്ങൾ നമുക്ക് സേഫായിട്ട് തന്നെ ക്ലീനായിട്ടും കീപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ഐഡിയ ആണ് കേട്ടോ അത്. അപ്പോൾ ഇന്നത്തെ ടിപ്സ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇത്രയും നേരം എൻ്റെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ഇൻഷാ അല്ലാഹ് അടുത്തൊരു കിടിലൻ വീഡിയോസുമായിട്ട് വീണ്ടും വരാം. Thank you. Thanks for watching.